സംസ്ഥാനത്ത് പലയിടങ്ങളിലും അതിതീവ്ര മഴ. ആറ് ജില്ലകളിൽ orange alert. Ernakulam, Idukki, Malappuram, Kozhikode, Kannur, Kasaragod ജില്ലകളിലാണ് ഇന്ന് orange alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. Wayanad, Palakkad, Thrissur, Kottayam, Alappuzha, Pathanamthitta, Kollam, Thiruvananthapuram ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഓറഞ്ച് അലേർട്ടിന് പിന്നാലെ ഇടുക്കിയിൽ ജില്ലാ ഭരണകൂടം നിയന്ത്രണങ്ങൾ കർശനമാക്കി. സാഹസിക ജലവിനോദങ്ങൾക്കാണ് നിയന്ത്രണം. ജലാശയങ്ങളിലെ ബോട്ടിംഗ്, കയാക്കിംഗ്, റാഫ്റ്റിംഗ്, കുട്ടവഞ്ചി സവാരി, ട്രക്കിംഗ്, ജീപ്പ് സവാരി, സാഹസിക വിനോദങ്ങൾ എന്നിവയ്ക്കാണ് നിരോധനം. വണ്ടിപ്പെരിയാറിൽ വീടുകളിൽ വെള്ളം കയറി. മുല്ലപ്പെരിയാർ ഡാമിന്റെ 13 ഷട്ടറുകൾ 1.5 മീറ്റർ വീതം ഉയർത്തി. 10,000 ഘനയടി വെള്ളമാണ് പെരിയാറിലേക്ക് ഒഴുക്കിവിടുന്നത്. പെരിയാറിൽ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യത കണക്കിലെടുത്ത് തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കുമളിയിൽ രണ്ടിടങ്ങളിൽ ഉരുൾപൊട്ടിയതായും അധികൃതർ സംശയമറിയിച്ചു. ആളുകൾ സുരക്ഷിതരാണെന്നാണ് ലഭിക്കുന്ന വിവരം. കുമളി ആനവിലാസം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഒന്നാം മൈൽ, റോസാ പൂങ്കണ്ടം, പെരിയാർ കോളനി എന്നീ മേഖലകളിൽ വെള്ളം ഉയരുകയാണ്. താഴ്ന്ന മേഖലകളിൽ നിന്നും ആളുകളെ മാറ്റി താമസിപ്പിച്ചു. തെക്ക് കിഴക്കൻ അറബിക്കടലിലും അതിനോട് ചേർന്നുള്ള Kerala, കർണാടക തീരങ്ങൾക്ക് സമീപമുള്ള ലക്ഷദ്വീപ് മേഖലയ്ക്ക് മുകളിലായി നിലനിന്നിരുന്ന ന്യൂനമർദ്ദം ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറി. ഇത് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങി അടുത്ത 36 മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറി ശക്തി പ്രാപിക്കാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
Subscribe to One India and never miss an update.